മെനു കാർഡും ഇല്ല, വില നിലവാരവും ഇല്ല, ഒന്നുമില്ല ഇവിടെ. അത് ഇന്നലെ ഞാൻ ഇവിടെ സാധനം മേടിച്ചാണേ.
സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചാലക്കുടിക്ക് അടുത്തുള്ള നാടുകുന്നിലെ farmers meenchatti എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നിന്ന് കുറച്ച് ഫുഡ് മേടിച്ചിരുന്നു. അപ്പോൾ അത് മേടിച്ചതിൻ്റെ റേറ്റ് കുറച്ച് അത്യാവശ്യം over priced ആയോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ലൈവായി കിടക്കുന്ന ഫിഷുകൾ വരാലൊക്കെ നമ്മൾ പറയുന്നതനുസരിച്ച് പൊള്ളിച്ചും വറുത്തൊക്കെ തരും. പക്ഷെ നമ്മൾ മേടിച്ചത് അത്രയും കോസ്റ്റ്ലി സാധനമൊന്നുമല്ല. ചിക്കനും ബീഫൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട നമ്മൾ സിമ്പിളായിട്ടുള്ള കുറച്ച് കറികളും കുറച്ച് പൊറോട്ടയാണ് മേടിച്ചത്. അപ്പോൾ അതിൻ്റെ ബില്ലാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. ചിക്കൻ കൊണ്ടാട്ടം 190 രൂപ, ഡ്രാഗൺ ചിക്കൻ 270 രൂപ, ബീഫ് ചില്ലി 230 രൂപ. ഇതൊക്കെ ക്വാർട്ടറിൻ്റെ റേറ്റാണ്. നൂൽ പൊറോട്ട ഒരെണ്ണം 30 രൂപ, ഉപ്പ് സോഡ 30 രൂപ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ക്വാണ്ടിറ്റി ഞാൻ റൂമിൽ ചെന്നിട്ട് കാണിച്ചു തരാം. പാഴ്സലാണ് നമ്മൾ മേടിച്ചത്. കണ്ടോ, ഇതാണ് ചിക്കൻ കൊണ്ടാട്ടം. ഇതിന് ഏകദേശം 190 രൂപയാണ്. പൊറോട്ട അത്യാവശ്യം വലിയ സൈസ് ഉണ്ട്, പക്ഷേ ഒരെണ്ണം 30 രൂപയാണ് നൂൽ പൊറോട്ടക്ക്. പിന്നെ അടുത്ത് കാണിക്കുന്നത് ചില്ലി ബീഫാണ്. അത് 230 രൂപ ഉണ്ട്. അപ്പോൾ പകുതി ഒഴിച്ചിട്ടുള്ളൂ, ബാക്കി പകുതി നമ്മുടെ കവറിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഒരു ഹാഫിനാണ് ഈ റേറ്റ് എനിക്ക് കുഴപ്പമുണ്ടായില്ല കേട്ടോ. അത് ഇത് കാണുന്നതാണ് നമ്മുടെ ഡ്രാഗൺ ചിക്കൻ. അതും ക്വാണ്ടിറ്റി ആ കണ്ടെയ്നർ കണ്ടോ. ടേസ്റ്റ് വൈസ് വലിയ കുഴപ്പമില്ല, അത്ര അടിച്ചുപൊളിയൊന്നും പറയാൻ പറ്റില്ല, കുഴപ്പമില്ല, കഴിക്കാൻ പറ്റും. അതിന് 270 രൂപയാണ് ഡ്രാഗൺ ചിക്കൻ. അപ്പോൾ ഇതൊക്കെയാണ് 900 രൂപയുടെ ഐറ്റംസ് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. ക്വാർട്ടറിന് പകരം ഹാഫിനുള്ള പ്രൈസാണ് തരുന്നെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ഞാൻ ഓർത്ത് മെനു കാർഡ് കണ്ടിട്ട് ആൾക്കാർ ഇത് ഓർഡർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ രണ്ടാമത് പിറ്റേ ദിവസം ഇവിടെ വന്നതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഒറ്റ ടേബിളിൽ മെനു കാർഡ് വെച്ചിട്ടില്ല. മെനു കാർഡ് ഡിസ്പ്ലേ ചെയ്യണമെന്നും ടേബിളിൽ വെക്കണമെന്നൊക്കെ കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
വേണ്ട, ഇവിടെ എഴുതിയിരിപ്പുണ്ട്.
അല്ല, അതല്ല, നമുക്ക് റേറ്റ് അറിയണ്ടേ. അങ്ങനെ ഞാൻ മെനു കാർഡ് കാണണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പുറത്ത് വെച്ചിരിക്കുന്ന ഒരു ബോർഡാണ് കാണിച്ചത്. ബോർഡിൽ അവിടെയുള്ള ഐറ്റത്തിന്റെ പേര് മാത്രമേ ഉള്ളൂ, വിലയില്ല. അങ്ങനെ വിലയും കൂടി കാണണമെന്ന് പറഞ്ഞപ്പോൾ കൗണ്ടറിന്റെ അകത്ത് നിന്ന് ആരും കാണാത്ത രീതിയിൽ വെച്ചിരുന്ന മെനു കാർഡ് നമുക്ക് എടുത്തു തന്നു.
മെനു കാർഡും ഇല്ല, വില നിലവാരവും ഇല്ല, ഒന്നുമില്ല ഇവിടെ. അത് ഇന്നലെ ഞാൻ ഇവിടെ സാധനം മേടിച്ചാണേ.
എത്ര പേരുണ്ട്?
അല്ല, ഇന്നലെ ഞാൻ എത്ര പേരിൻ്റെ അല്ല, ഞാൻ ഇന്നലെ ഇവിടെ സാധനം മേടിച്ചാണേ.
ഓ,
സാധനം മേടിച്ചിട്ട് സാധാരണ കടയിൽ മേടിക്കണേനേക്കാളും കൂടുതൽ വിലയും ഉണ്ട്. അന്ന് ഒരു മെനു കാർഡ് പോലും ഇവിടെ വെച്ചിട്ടില്ല. അതാ ഞാൻ രണ്ടാമത് വന്നതാ, ഇന്നലെ മേടിച്ചോണ്ട് വന്നതാ.
ഇപ്പം എന്താ വേണ്ടത് സാറിന്?
ഇപ്പൊ ഒന്നും വേണ്ട, ഞാനിതൊന്ന് ഇന്നലെ വന്നോണ്ട് ഞാൻ ഇന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ഇന്നലെ വന്നോണ്ട് ഇന്നറിയാൻ വേണ്ടി.
ആ, അതായത് ഞാനിവിടെ നേരത്തെ ഒരു കൊല്ലം മുമ്പ് ഇവിടെ വന്ന് യൂട്യൂബ് വീഡിയോ എടുത്തിട്ടുണ്ട് ഈ റെസ്റ്റോറൻറ്റിൽ.
ഓ,
ഞാൻ വ്ളോഗറാണ്, യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ടുണ്ട്, ആ കെയർ ഓഫിൽ ആൾക്കാർ വരുന്നുണ്ട്, അങ്ങനെയുണ്ട്.
ആ
അപ്പോൾ ഞാനിവിടെ അപ്പോളോയിൽ വർക്ക് ചെയ്യാം.
ആ
അപ്പോൾ നമ്മളിവിടെ ഇടയ്ക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് വടി കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ ഞാനിവിടെ വന്ന് ഒരുപാട് സാധനങ്ങൾ മേടിച്ചിട്ട് പോയി.
കഴിക്കാറുണ്ട്. ആ,
ഒരു 3 കറിയും ഒരു 6 പൊറോട്ടയും മേടിച്ച് കഴിഞ്ഞപ്പോഴേക്കും 900 രൂപ. 3 കറി എന്ന് പറഞ്ഞാൽ എല്ലാം ക്വാർട്ടറാണ്.
മൂന്ന് ഏത് കറി? ആ,
അപ്പോൾ അത്രയും വില വന്നപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഞാനപ്പുറത്ത് ഇവിടെ മെനു കാർഡ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വില മെനു കാർഡിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടെ ആരും കയറാൻ വഴി ഇപ്പോൾ കയറാൻ പകുതി പേര് കയറില്ല. ആ രീതിയിലായിരുന്നു ബില്ലിനുള്ള റേറ്റ്.
എന്നിട്ട് സാറിന് ഏതാ മേടിച്ചത് ഇന്നലെ?
ഇന്നലെ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം, ബീഫ് ചില്ലി ബീഫ്, പിന്നെ ഡ്രാഗൺ ചിക്കൻ.
ആ, ഡ്രാഗൺ ചിക്കനൊക്കെ ഇപ്പം ചൈനീസ് ഐറ്റംസ് അല്ലേ?
ആ അതെ, നമ്മൾ മറ്റു കടകളിൽ നിന്ന് മേടിക്കാറുണ്ടല്ലോ. മറ്റു കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ 770 ക്വാർട്ടർ.
ഡ്രാഗൺ ചിക്കന് 70ആണ്. ക്വാർട്ടർ.
ആ.
സാർ രണ്ട് പോർഷൻ മേടിച്ചെങ്കിൽ അത് 540 ആവും.
ഓക്കെ. ആ ക്വാർട്ടർ നമ്മൾ ക്വാർട്ടറാണ് മേടിച്ചത്.
270ആണ്.
ആ, 270 എന്ന് പറയുമ്പോൾ ഒരാൾക്കുള്ള സാധനമുള്ളത്.
അതെ, ഒരാൾക്കുള്ളൂ ക്വാർട്ടറിൻ്റെ.
ഒരാൾക്കുള്ള ഒരാൾക്കുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് പൊറോട്ട മേടിക്കുമല്ലോ ഒരാൾക്ക് കഴിക്കാൻ.
മേടിക്കുക.
അപ്പം തന്നെ 300-ന് മേളിൽ പോയില്ലേ? നമ്മളൊരു സ്ഥലത്ത് നിന്ന് ഒരു അൽഫാം മേടിച്ചാലും ഒരു അൽഫാം മന്തി മേടിച്ചാലും മാക്സിമം 200 താഴെ വരുള്ളൂ. ഇവിടെ നിന്നൊരു ഉപ്പ് സോഡ കുടിച്ചു, അപ്പോൾ 30 രൂപയായി. അല്ല, ഞാൻ ചെറിയ വ്യത്യാസം പറയണം, അത് വലിയ എമൗണ്ടാന്നല്ല. സാധാരണ ഒരു ഉപ്പ് സോഡ കടയിൽ 15 രൂപയുള്ളൂ, സോഡ സർബത്തിന് 20 രൂപയുള്ളൂ. കട കുറച്ചും കോസ്റ്റ്ലിയാണ്, കുഴപ്പമില്ലാത്തതാണെങ്കിൽ ചെറിയൊരു വ്യത്യാസം വരുത്താം. പക്ഷേ ഇത്രയും വ്യത്യാസം കണ്ടപ്പോൾ അപ്പോൾ ഞാൻ മനസ്സിലോ ഇന്നലെ ആലോചിക്കുന്നുണ്ട്, നമ്മൾ വീഡിയോ എടുത്തൊരു ഹോട്ടലും കൂടിയാണ്. അതായത് നമ്മുടെ കണ്ടിട്ട് ആരെങ്കിലൊക്കെ വരുന്നുണ്ടാവും ഇവിടെ. കാര്യം കുറേ പേര് അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, റേറ്റ് കൂടുതലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാനിവിടെ നിന്ന് മറ്റേ മീനൊക്കെ ലൈവ് പിടിച്ച് പൊള്ളിച്ച് അതിൻ്റെ വീഡിയോ എടുത്തു, നമ്മളൊരു നല്ല restaurant എന്നുള്ള രീതിയിൽ വീഡിയോ എടുത്ത് പോയതാണ്.
ആ, very good, thank you.
ആ, പക്ഷേ ഇപ്പോൾ കുറേ പേര് പറഞ്ഞു റേറ്റ് കൂടുതലാണ്, ഫിഷ് കറി മീൽസിന് 150 രൂപയാണെന്ന് പറഞ്ഞു.
150.
ഇനി ഞാൻ അവിടെ നിന്ന് ചോദിച്ച് മേടിച്ച് കണ്ട മെനു കാർഡ് നിങ്ങളൊന്ന് കാണിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വില നിലവാരം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. ഈ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്ന 99% പേരും ഈ മെനു കാർഡ് കണ്ടിട്ടുണ്ടാവില്ല. കാര്യം ഞാൻ 2 പ്രാവശ്യം നിർബന്ധിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് കൗണ്ടറിൻ്റെ അകത്തുനിന്ന് ഈ സാധനം എടുത്ത് എൻ്റെ കയ്യിലേക്ക് തന്നത്. അപ്പോൾ ഇതിൻ്റെ വിലയൊക്കെ എനിക്ക് കുറച്ച് കൂടുതലായിട്ടാണ് തോന്നിയത്. ഇപ്പോൾ വലിയ വലിയ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണവർക്ക് ചിലപ്പോൾ ഇത് അത്ര വലുതായിട്ട് തോന്നണമെന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയേക്കാം കേട്ടോ. മെനു കാർഡിലെ ചില ഐറ്റത്തിനൊക്കെ നോർമൽ പ്രൈസേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ അൽഫാമിനൊക്കെ നോർമൽ പ്രൈസേ ഉള്ളൂ. പക്ഷേ അൽഫാമൊന്നും ഇപ്പോൾ അവിടെ വിൽക്കുന്നില്ല. അപ്പോൾ ഇനി ഇവിടെ ലൈവായിട്ട് ഫിഷൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പൊള്ളിച്ചൊക്കെ എടുക്കുമ്പോൾ ആസ് പെർ സൈസ് എന്നാണ് അതിൻ്റെ വിലയിൽ അവിടെ എഴുതിയേക്കണത്. അപ്പോൾ അതിനൊക്കെ എത്ര രൂപ ചാർജ് ചെയ്യുമെന്ന് കണ്ടറിയണം. 2 കൊല്ലം മുമ്പ് ഞാൻ വന്നപ്പോൾ വലിയ വിലയാണെന്നും ഉണ്ടായില്ല, കുഴപ്പമുണ്ടായില്ല. ഇപ്പം എന്താണെന്ന് അറിയില്ല അവസ്ഥ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.